പ്രിയപ്പെട്ടവരെ നോക്കൂ, the mummy returns. അമ്മച്ചി തെറുമ്പി വന്നാച്ച്. നിങ്ങൾ 5 ലക്ഷത്തിന് മുകളിൽ വ്യൂ തന്ന നമ്മുടെ അമ്മച്ചിയുടെ പുതിയ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
പേടിച്ചു പോയില്ല ദൈവമേ.
ആദ്യത്തെ വീഡിയോയുടെ സംഭവം ഇവിടാണ് തീരുന്നത്.
അമ്മ കയ്യിൽ നിന്ന് മാറ്റുമ്പോൾ എനിക്ക് മതി, ചൂട് മതി, അമ്മ മാറുമ്മേ, എനിക്ക് മതി ചൂട്.
അപ്പം മാറ്റാൻ പറ്റൂല, ഇത് ഭഗവാൻ തരുന്നതാണ്. ഭഗവാൻ തരും,
കയ്യിൽ നിന്ന് ഇങ്ങനെ അമ്മ ചൂട് പാസ് ചെയ്യുവാണ്. അപ്പൊ അവതറിയാം, അമ്മേ കയ്യൊന്ന് മാറ്റമ്മേ, എനിക്ക് ചൂട് കൊണ്ട് സഹിക്കാൻ മേലമ്മേ. അപ്പോ ഇല്ല, ഇത് മാറ്റാനൊക്കില്ല, ഇത് ഭഗവാൻ തരുന്നതാണ്.
കണ്ടോ,
ഷോക്കടിച്ചതാ.
ഈ ഭൂമിയിലേക്ക് വരുന്ന ഒരു അവതാരമാണ് കൽക്കി അവതാരം. അതിൻ്റെ പ്രതിരൂപമായിട്ടുള്ള അമ്മയാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്.
മഹാവിഷ്ണുവിന്റെ ഏറ്റവും അവസാനത്തെ അവതാരമായിട്ട് ഭൂമിയിൽ ജനിച്ച കൽക്കി, നമ്മുടെ കേരളത്തില് അത് ഭവാനി അമ്മ കൽക്കി എന്നറിയപ്പെടും. കൽക്കി അമ്മ, കൽക്കിയല്ല കുനിച്ചെന്ന് കൂമ്പിനടിക്കണേ പെണ്ണുങ്ങളെ. കൽക്കി.
സാധാരണപ്പെട്ട ദൈവങ്ങളെയൊക്കെ നമുക്ക് അടുത്ത് തൊടാൻ പറ്റും, പക്ഷേ ഈ അമ്മയെ തൊടാൻ ഒക്കത്തില്ല, ഭയങ്കര വൈബ്രേഷനാണ്.
സാധാരണപ്പെട്ട ദൈവങ്ങളെയൊക്കെ നമുക്ക് അടുത്ത് പോയിട്ട് തൊടാൻ പറ്റുമ്പോൾ, പക്ഷെ ഈ അമ്മയെ നമുക്ക് തൊടാൻ പറ്റൂല. ഈ അമ്മ ഭയങ്കര വൈബ്രേഷൻ ആണോലോ.
അപ്പോൾ ഒരാൾക്ക് പോലും തൊടാൻ ഒക്കത്തില്ല.
ആർക്കും തൊടാൻ പറ്റും.
ഓ, അമ്മ തന്നെ പറയുന്നത് എന്നെ ആർക്കും തൊടാൻ പറ്റില്ല കേട്ടോ, എനിക്ക് ഭയങ്കര വൈബ്രേഷൻ. അതാ കണ്ടില്ലേ, കണ്ടില്ലേ.
ഈ തൊടാൻ പറ്റില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ട് 4 വർഷമേ ആയുള്ളൂ.
ഇപ്പോ 4 വർഷമേ ആയിട്ടുള്ളൂ ഭഗവാൻ പറഞ്ഞിട്ട് അമ്മയെ തൊടാനൊക്കില്ലെന്ന്. അപ്പൊ പിന്നെ അമ്മ എങ്ങനെയെങ്കിലും അമ്മയുടെ ശബ്ദമൊക്കെ പുറത്തേക്ക് വിടണ്ടേ.